ഹരേ രാമ ഹരേ കൃഷ്ണ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈശ്വരതത്വം വാക്കിനും മനസ്സിനും അപ്പുറമാണ്. തേനിൻ്റെ മാധുര്യം വർണ്ണിച്ചു കേൾപ്പിച്ചാൽ ആർക്കും അത് മനസ്സിലാവില്ല. എന്നാൽ ഒരു തുള്ളി തേൻ നാവിലിട്ടാൽ ആ മാധുര്യം അനുഭവിച്ചറിയാം. അതുപോലെ ഈശ്വരൻ മനുഷ്യരൂപം ധരിച്ച് മനുഷ്യൻ്റെ പരിമിതികൾ സ്വയം സ്വീകരിച്ച് നമ്മുടെ ഇടയിൽ വരുമ്പോൾ നമുക്ക് അവിടത്തെ തൊട്ടറിയാൻ കഴിയുന്നു. ധർമ്മത്തെ പരിപാലിക്കുക, കാലോചിതമായ ധർമ്മത്തെ വ്യക്തമാക്കുക, സമൂഹത്തിൻ്റെയും ആത്മീയ ഉന്നതിക്കും വേണ്ടിയുള്ള ഉപദേശങ്ങൾ നൽകുക, സംസ്കാരത്തെ പോഷിപ്പിക്കുക, ഭക്തർക്ക് ഭജിക്കാൻ യോഗ്യമായ ദിവ്യലീലകളാടുക തുടങ്ങിയവയാണ് ഈശ്വരാവതാരത്തിൻ്റെ ധർമ്മം. ഇതെല്ലാം തുല്യമായ രീതിയിൽ ഭഗവാൻ കൃഷ്ണൻ നിർവഹിച്ചു. ഒരിക്കലും നഷ്ടപ്പെടാതെ പ്രസാദ പ്രസാദമാധുര്യഭാവം, വൈവിധ്യമാർന്ന കർമ്മരംഗങ്ങൾ, ഒന്നിനും ബന്ധിക്കാത്ത നിസ്സംഗത ഇവ അവിടുത്തെ ജീവിതത്തിൻ്റെ പ്രത്യേകതയാണ്. പല പല വേഷങ്ങൾ ഭംഗിയായി ആടുന്ന ഒരു നടനെപ്പോലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ ലോകജീവിതത്തെ ഒരു നടനവേദിയാക്കി അനായാസമായി ഓരോ വേഷവും അണിഞ്ഞു. അനായാസമായി തന്നെ അവ അഴിച്ചുവെക്കുകയും ചെയ്തു. ഒന്നിനും ബന്ധിച്ചില്ല. എന്നാൽ എല്ലാറ്റിനെയും മനോഹരമായി മനോഹരമാക്കി. വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ശ്രീകൃഷ്ണൻ്റെ ജീവിതം. പരിപൂർണ സ്വതന്ത്രനായിട്ടാണ് ജനനം. പക്ഷേ ജനിച്ചത് കാരാഗൃഹത്തിലാണ്. ഒരു കുസൃതിക്കുട്ടിയുടെ ചാപല്യങ്ങളും കുട്ടികളും കളികളും പലതുമാടി. എന്നാൽ വലിയവർക്ക് പോലും സാധിക്കാത്ത അത്ഭുത കർമ്മങ്ങൾ നിർവഹിച്ചു. പിന്നെ രാജാവായി, ലോകത്തിൻ്റെ പ്രഭുവായി. എന്നാൽ എളിയവരുടെ ഭക്തിക്ക് മുന്നിൽ കീഴടങ്ങുന്നവനായി, മഹാഗൃഹസ്ഥനായി. പക്ഷേ ബ്രഹ്മചര്യയുടെ വിശുദ്ധിയോടെ തന്നെ ജീവിച്ചു. മഹർഷിമാരും രാജാക്കന്മാരും അണിനിരന്ന രാജസൂയത്തിൽ യുധിഷ്ഠിരൻ്റെ അഗ്രപൂജ ഭഗവാൻ സ്വീകരിച്ചു. എന്നാൽ അല്പം കഴിഞ്ഞ് അതിഥികളെ പാദം കഴുകി സേവിക്കാനും തയ്യാറായി. ചെയ്യുന്ന കർമ്മം ഏതായാലും അതിൽ പൂർണ്ണമായി മുഴുകുക, ഒപ്പം നിസ്സംഗനായിരിക്കുകയും അതായിരുന്നു അദ്ദേഹത്തിൻ്റെ രീതി. അർജുനന്റെ തേരാളിയായി ഗീത ഉപദേശിച്ച് വിശ്വരൂപ ദർശനവും നൽകി. എന്നാൽ അടുത്ത ക്ഷണം തന്നെ സാധാരണ തേരാളിയുടെ ഭാവത്തിൽ കുതിരയുടെ പരിചരണത്തിൽ മുഴുകുന്നതും നമ്മൾ കാണുന്നു. ഇങ്ങനെ ജീവിതത്തിൻ്റെ വിരുദ്ധ ധ്രുവങ്ങളെ കൈപ്പിടിയിലൊതുക്കുവാൻ ഭഗവാനല്ലാതെ മറ്റാർക്ക് കഴിയും? ഏതു വേഷവും ധരിച്ചാലും ഏതൊക്കെ പ്രവൃത്തികളിൽ മുഴുകിയാലും അകമേ പരിപൂർണ നിസ്സംഗനായിരുന്നു ഭഗവാൻ. ഭഗവാന്റെ ജീവിതത്തിന്റെ സമഗ്രത കൈ അവിടത്തെ ഉപദേശങ്ങളിലും കാണാം. ജീവിതത്തിന്റെ ഏതു മേഖലയിൽപ്പെട്ടവർക്കും ഭൗതിക ആത്മീയമായും പുരോഗതി പുരോ പുരോഗമിക്കാനുള്ള വഴികൾ അവിടുന്ന് കാട്ടിത്തന്നു. ബന്ധന കാരണങ്ങളായ കർമ്മത്തെ എങ്ങനെ മോക്ഷത്തിനുള്ള ഉപായമാക്കി മാറ്റാമെന്ന് ഭഗവാൻ പഠിപ്പിച്ചു. നിസ്സംഗനായി കർമ്മം ചെയ്യാൻ അവിടെ അവിടുന്ന് ഉപദേശിച്ചു. ഞാനും ഒന്നും ചെയ്യുന്നില്ല, ഈശ്വരനാണ് എന്നിലൂടെ പ്രവർത്തിക്കുന്നത് എന്ന സത്യം തിരിച്ചറിയുമ്പോൾ നമ്മൾ ഈശ്വരന്റെ കയ്യിലെ ഉപകരണമായി മാറും. പിന്നെ ഒരു കർമ്മത്തിനും നമ്മളെ ബന്ധിപ്പിക്കാനാവില്ല. സകല ഭയങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും നമ്മൾ മുക്തരാവുകയും ചെയ്യും. ആ സത്യമാണ് ഭഗവാൻ നമ്മളെ പഠിപ്പിച്ചത്. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.